അപ്പൊ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം വേണ്ടേ? ഒരുപാട് വലിയ കേക്കൊന്നുമല്ല കേട്ടോ, ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഉള്ളതും കൊണ്ട് ഓണം പോലെ പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് കേക്കൊക്കെ മുറിച്ച് എങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കണില്ലേ? ഏ കേക്കാന്ന് പറയുമ്പോ സൗണ്ട് ഒക്കെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ കേക്ക് മധുരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ വെച്ചാ എന്താ ഇവർക്ക് സൗണ്ട് ഉണ്ടാവും. പിന്നെ ഇന്ന് ചിക്കനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചാല് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചിക്കനും ബിരിയാണി നെയ്ച്ചോറും കൊണ്ട് ഇങ്ങനെ ചടപ്പായേക്കണു. ഇപ്പൊ ആരാ കേക്ക് മുറിക്കണത്? കിച്ചോട്ടനോ? കുഞ്ഞുണ്ണിയും കിച്ചോട്ടനോ? മൂന്നാളും പാടെ.
എന്താ സുകന്യ നീ ഇങ്ങനെ ജില്ല മാറിപ്പോയിരിക്കണ്?
ഈ കേക്ക് ഏട്ടാ, ഇത് ഈ ന്യൂ ഇയറിന്റെ ഈ സാധനം എടുക്കട്ടെ?
എണീറ്റ് വാ. ഏ ന്യൂ ഇയറിന്റെ സാധനം എടുത്തോ?
വേണ്ട, നിൽക്കാതെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും സംഭവം അല്ലേ സുനി?
ആ
Happy new year Kunjunni, happy new year പറ മുത്തേ. കുഞ്ഞ പറയടാ, ഉറക്കെ പറയേ.
ഉറക്കം പറഞ്ഞു മര്യാദക്ക്. ഹാപ്പി ന്യൂ ഇയർ സന്തോഷം കാണട്ടെ. ആ
ആ എന്നിട്ട് കിച്ചു കുഞ്ഞുണ്ണിക്കും കുഞ്ഞിനും കൊടുക്ക്. അയ്യോ കൊടുക്ക് കൊടുക്ക്, കഴിക്ക്, അം കഴിക്ക്. ആ നീ കുഞ്ഞിന് കൊടുക്ക്. ഏ നീ ഹാപ്പി ന്യൂ ഇയർ പറ.
ഹാപ്പി ന്യൂ ഇയർ പറയണ കുഞ്ഞ. എന്താ കുഞ്ഞ കേക്ക് തിന്നാൻ കിട്ടിയ സന്തോഷം കൂടി കാണാല്ലേ കണക്ക്.
നീ കിച്ചു കഴിച്ചോ? ഇതായോ ഇതായോ?
അവന് മുറിച്ചു കൊടുക്കിനി,
ഏ അതാ സുകന്യേ,
അമ്മയ്ക്ക് മുറിച്ചു കൊടുക്ക്. ഏയ് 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 അങ്ങനെ കാണിക്കരുത് കേട്ടോ.
ദാ തരുന്നേ,
കേക്കിന്റെ ചന്തമ്പോ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാ
ദാ
എനിക്കൊരു പീസ്,
അമ്മയ്ക്ക് കൊടുക്ക്.
അച്ചമ്മക്ക് എന്താമ്മ, ദാ
എനിക്കൊരു പീസ്.
ആ പിടിക്കൻ.
കഴിച്ചോളി.
ആ ആ ഏമയ്ക്ക് കൊടുക്ക്.
ഹാപ്പി ന്യൂ ഇയർ അല്ലേ സുകന്യേ? നിന്റെ ബ്രെഡിന്റെ കേക്കിന്റെ കളർ നോക്ക്.
ബ്രെഡിന്റെ കേക്ക് പൊക്കിയോ?
ബ്രെഡിന്റെ കേക്കിന്റെ കളറോ?
ബ്രെഡ് ഇന്നാളുണ്ടാക്കിയില്ലേ, ബ്രെഡും കൊണ്ട് കേക്കുന്ന.
നോക്ക് മുറിക്കുമ്പോ
ഒരു ഹാപ്പി ന്യൂ ഇയർ പറ സുകന്യെ.
എന്താടി ഞാന്
ഏയ് എന്താണ് നീ ന്യൂ ഇയർ ആയിട്ട് തിന്നാൻ തരുന്നില്ലേ അല്ലേ?
ഉം
ആ അവർക്ക് അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്. നിക്ക് കുടിച്ചോള്.
ഹാപ്പി
ഔ ഹാപ്പി ന്യൂ ഇയർ പറ. നീ എന്റെ അടുത്ത് തിന്നിട്ട്
ഞാൻ മുറിക്കാം, ഞാൻ മുറിച്ചുതരാം, ഞാൻ മുറിച്ചുതരാം. സുകന്യ മറ്റേ മറ്റേ കത്തി എടുത്തിട്ട് ഈ കത്തി പറ്റില്ല.
ആ
ഇത് എന്താ കുറച്ചു നേരം ഇതും കൊണ്ടേ
അതാ കുഞ്ഞുണ്ണിക്ക് കൊടുത്തില്ലേ?
കുഞ്ഞുണ്ണി
ആ ഹാപ്പി ന്യൂ ഇയർ പറ കുഞ്ഞുണ്ണി. ആ അങ്ങനെ പറയണം.
ഹാപ്പി ന്യൂ ഇയർ.
കേക്ക് തിന്നുന്നതിന് മുന്നേ പറയണത് കേട്ടോ.
എന്താ അമ്മോടെ. ഏയ് എന്റെ അപ്പോ,
എന്തൊക്കെ
ഇതില് ഭയങ്കര ക്രീമാട്ടേട്ടാ.
അതെന്താ ഇടിഞ്ഞത്?
ആ ഇതിങ്ങനെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ട്.
അത്
ഞാൻ തരാം.
ആ അച്ഛന്
ഇതില് ഭയങ്കര ക്രീമാട്ടോ. വയറ് ഒരുപാട് വാങ്ങാത്ത എന്താന്നറിയോ
ആ ജനലിൽ കൂടെ ഒരു പീസ് അങ്ങോട്ട് പോട്ടെ.
വിനോദേ? ഡാ എന്നാ ബാ, ഈ എന്താ അതിനെ പോര് എന്തപ്പോ
ഞങ്ങളിവിടെ ന്യൂ ഇയർ ആഘോഷിക്കുമ്പോ നീ ജനലിൽ കൂടെ ഒന്ന് കയ്യടിക്കല്ല, ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന പോലെ.
എടാ എങ്ങനെയാ കേക്ക്?
ഇതെന്താ എന്താ എന്താ സംഭവം? അല്ല
ഏ
ഏ അവന് അല്ലേ, അതൊക്കെ കൂടി ഇടിഞ്ഞിട്ടേ മുറിക്കുമ്പോഴേക്കും അത് ഇടിഞ്ഞ് ഒക്കെ കൂടി തവിട് കൂടി സൈഡ് സൈഡ്
എടുക്കണത്
സുകന്യേ
പോയി. അത് കുഴപ്പമില്ല,
സൈഡില്ലേ, അതാ താഴേക്ക് പോണു ഏട്ടാ.
അതവിടെ വെച്ചോ. എന്നിട്ട് അവനെടുത്ത് വെച്ചോ, ഒരു പീസ് ഒരു പീസ് എടുത്തോ.
നമുക്ക് രണ്ടാൾക്കും കഴിക്കാം.
ആ അവിടെ വെച്ചോ, കഴിക്കുക. പിന്നെ ആർക്കെങ്കിലും പൂതി വല്ല ക്രീം കൂടുതലല്ല, അങ്ങനെ തന്നെ കേക്ക് ക്രീം ഇല്ലാതെ പിന്നെ എന്താ കേക്ക്
ക്രീം കൂടുതലാട്ടോ ഇത്. ഏയ് ഇത്ര ഉണ്ടാവില്ല അല്ലമ്മ.
ഉണ്ടാവും. അപ്പൊ ആരെങ്കിലും ഹാപ്പി ന്യൂ ഇയർ പറയാൻ മറന്നവരുണ്ടോ? മറന്നവരുണ്ടോ?
ഞാനെത്ര
ആരാ ഹാപ്പി ന്യൂ ഇയർ പറയാൻ മറന്നത്? അച്ഛനാണ് പറഞ്ഞാത്ത. ആ അതന്നെ കണ്ടാ.
Happy new year.
ആ ഹാപ്പി ന്യൂ ഇയർ.
ഞാനും happy new year. Happy new year.
ഏ
Happy new year.
എല്ലാവർക്കും എന്താ, എല്ലാവർക്കും കേട്ടോ, നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയിലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വക ഒരു മധുരം.
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ.
അപ്പൊ നിങ്ങള് കഴിക്കില്ലേ?
ആ ഏട്ടന് ഈ
എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ കേക്ക് കഴിക്കില്ല.
ഏട്ടന് ഇഷ്ടല്ലേ?
ക്രീം കാണുമ്പോ ഉള്ളതും കൊണ്ട് ഓണം പോലെ. ഇതെന്താന്നറിയോ, കേക്ക് ചെറു
ബേക്കറി സാധനങ്ങൾ വല്ലാണ്ട് തിന്നാൻ പാടില്ല. ഞാനതാണ് ചെറുതൊന്ന് വാങ്ങിയത്. അല്ലെങ്കിൽ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാലേ ഇതാ ഈ ഇത്രയും ക്രീം കണ്ടില്ലേ, നമ്മള് വീട്ടിലുണ്ടാക്കി കഴിക്കണ പോലെ ഇല്ല കേട്ടോ. ഇത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ വയർ ബുമ്മായിട്ട് എന്താ കഴിക്കാൻ പറ്റില്ല ഭക്ഷണം കഴി അങ്ങനെ സങ്കടം എന്ന് പറയാന് പറയാച്ചാല് സുകന്യ വീട്ടിക്ക് വിരുന്ന് പോയപ്പോ സുകൻ പൊന്നൂസിന്റെ മാല പോയിട്ടോ. ഇവിടുന്ന് ലാസ്റ്റ് നമ്മള് പോ അവള് പോണതിന് നല്ല വൈകിട്ടാണല്ലേ മാ,
ഒമ്പത് മണി ആറുമ്പോഴ പോയത്, എട്ടര എട്ടര ഒമ്പത് മണിക്കുള്ളിലെ പോയത് അന്ന് അവര്.
ആ സമയം അത്രേ. ആദ്യമായിട്ട് പോവുക അത്ര വൈകിട്ട്.
അതെ, അല്ല അന്ന് അത് എന്തോ നമ്മളെന്തോ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് ബീഫ് ആ
കള്ളപ്പവും ബീഫും ഉണ്ടാക്കി. അപ്പൊ
അത് കഴിച്ചിട്ട് പോവാ പറഞ്ഞിട്ട് നോക്കിയതല്ലേ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം പോയത്.
ഉം പിടിച്ചു നിർത്തിയതാണ്.
നമ്മളെന്നെ പിടിച്ചെത്തിയതാണല്ലോ അല്ലേ? നേരം വൈകിയതല്ല, വൈകിച്ചതാണത്.
എന്നിട്ട് എന്താ അങ്ങനെ പോയി കുട്ടിയുടെ മാല പോയിട്ടോ. എങ്ങനെ പറയാ, എത്ര
സുകന്യ ഇവിടുന്ന് ഓട്ടോയിൽ കയറുന്നവരേക്ക് ഉള്ള നമ്മളെ വീഡിയോ എടുത്തതിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ മാലയുണ്ടായിരുന്നു. പിന്നെ ഇവരിവിടെ ഒന്ന് വീടെത്തുന്നത് വരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഓട്ടോന്റെ നടുവിലാണ് സുകന്യ കുട്ടി ഇരിക്കുകയും ചെയ്തത്. അപ്പുറത്ത് കുഞ്ഞുണ്ണി, ഇപ്പുറത്ത് കുഞ്ഞിനെ ഇരുന്നിട്ട് അതിന്റെ നടുവില് സുകന്യ ഇരുന്നിട്ടാണ് പോയത്. അവർ വീടെത്തിയിട്ടും ഇറങ്ങിയിട്ട് വേറെ എവിടേക്കും പോയിട്ടില്ല, നേരെ വീട്ടിൽ കയറുക ചെയ്തത്. ഇതിനിടയ്ക്ക് എവിടെയാണ് സ്വർണം പോയെന്നുള്ള അറിയില്ല. എന്തായാലും അവർ കുടുംബത്തോടെ ഒരു നാലഞ്ച് ദിവസമായിട്ട് തെരച്ചിലോട് തെരച്ചിലാണ്.
എന്താ വെച്ചാ നല്ല തെരച്ചിലായി. എങ്ങനെ എന്താ ഒരുപാട് നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ അല്ലേ ഒരു തുള്ളി പോയി കഴിഞ്ഞാ പിന്നെ അത് വാങ്ങാനുള്ള സം ഒന്നര പവന്റെ മാലയാണ് കേട്ടോ.
ഒന്നര പവന്റെ മാല അതാ
ഇരുപത്തെട്ടിന് നമ്മൾ ഇട്ടതാണ്. അപ്പൊ മാലയുണ്ട്, പിന്നെ ചെറിയൊരു കൃഷ്ണ ശ്രീകൃഷ്ണന്റെ ലോക്കറ്റും ഉണ്ടായില്ലേ.
അപ്പൊ അപ്പൊ രണ്ടുണ്ടാവുമോ?
ഉം ഒന്ന് ഒന്ന്
ഒന്നര പവനോളം അടുത്ത് ഒന്നര പവനോളം അവൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും അത് പോയി.
അത്ര ഉണ്ടാവും.
അത്
അങ്ങനെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളോട് ഗുഡ് ബൈ പറയാൻ നിൽക്കുകയാണല്ലേ. അപ്പൊ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല്, അപ്പൊ അടു നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ലൊരു വർഷാവട്ടെ. എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും പണിയും ഏ എന്താ എല്ലാ ഐസ് ഒക്കെ ഉണ്ടാവട്ടെ.
ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയും സന്തോഷം എല്ലാം നിറഞ്ഞൊരു നല്ലൊരു വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്.
നമുക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ലൊരു വർഷമാണ്. അതേപോലെ തന്നെ നമുക്ക് വിഷമമുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായ ഒരു വർഷമാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുന്നത്. നമ്മുടെ കുടുംബം വലുതായി തുടങ്ങിയതും അവിടുന്നാണ്.
വലുതാവണതോ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകൾ ശരിക്കും വന്നു തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിന് രണ്ടു വർഷം മുന്നേ തുടങ്ങിയ കലാപരിപാടിയാണെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് വന്ന് ബ്രേക്ക് വന്ന് മൂന്നാമത്തെ പ്രാവശ്യം തുടങ്ങിയപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മൂന്നാമത്തെ പ്രാവശ്യം പിന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്തു തുടങ്ങിയതും ഇന്നത്തെ ഈ രൂപത്തിലേക്ക് അത് എത്തിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യം നിറഞ്ഞ വർഷമാണ്.
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഏ നിങ്ങളെല്ലാവരും അവിടെ അപ്പുറത്ത് കുഞ്ഞുണ്ണി ബഹളം ഉണ്ടാക്കണ്ട കേട്ടോ, അതിന്റെ ഒരു സൗണ്ട് ഉണ്ടാവും.
വേണ്ടടാ.
പിന്നെ നിങ്ങളെല്ലാവരും നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയതും ഒരു വീട്ടിലൊരു അംഗമായി കണ്ട് കുറേ പേര് നമ്മളെ വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. അവരൊക്കെ നമ്മളെ എന്നും എന്താ വെച്ചാൽ നമ്മുടെ ഒരു
എപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട് അവര് അവര് നമ്മളെ ഓർക്കും പോലെ.
ഓർക്കാറുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുറെ ഞാൻ പറയാ കുറെ അമ്മമാരെ കിട്ടി, കുറെ ചേച്ചിമാരെ കിട്ടി, കുറെ സഹോദരങ്ങളെ കിട്ടി. കാരണം അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് വിജയലക്ഷ്മി അമ്മ. വിജയലക്ഷ്മി അമ്മ എന്താ എന്റെ അടുത്ത് വയ്യായി അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന പ്രസി ഞാൻ വടക്കുന്നാഥനിൽ പോകണ്ട കേട്ടോ, വഴിപാട് ചെയ്യട്ടെ, വീഡിയോസ് ഇട്ടോ കേട്ടോ പറഞ്ഞിട്ട് നമുക്ക് ധൈര്യം തന്നത്. അതേപോലെ ഞാൻ ഒരു ചേച്ചി എന്നെ കാണണം കാണണം പറഞ്ഞ് കുറേ ആയി പറഞ്ഞിട്ട് എന്റെ വീടിന്റെ അവിടെ ഉള്ള ഏതോ ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് എന്റെ നമ്പർ വാങ്ങി എന്നെ വിളിച്ച് വിളിച്ചപ്പോ അവര് കരഞ്ഞുപോയി. എന്നെ എന്താ സംസാരിക്കാൻ പറ്റിയല്ലോ പ്രസി, എനിക്ക് പ്രസീനെ കാണണം സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഇവിടെ അമ്മയുടെ അടക്കം പറഞ്ഞല്ലോ വന്നിട്ട് പെട്ടെന്ന് അവര് വിളിച്ച് സൗണ്ട് കുറച്ചാണ് കേട്ടപ്പോ ഒറ്റ കരച്ചില്. എനിക്ക് എന്താണ് അവരോട് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ അമ്മയുടെ പ്രായമുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ ഇതാവണേല്.
അത് അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ബിഗ് ബസാറിൽ പോയപ്പോ നമുക്കൊരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോ, ചെറിയ വീഡിയോ വരാനുണ്ട് കേട്ടോ.
കാരണം
അപ്പൊ അത് പോയി ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരാൻ നേരത്തുണ്ടായി ഇതേമാതിരി ഒരു അമ്മ വന്നിട്ട് ബിഗ് ബസാറല്ല ലുലു
Big Bazaar അല്ല.
ലുലു മോള്
മോള് പോയിട്ട്, ബിഗ് ബസാർ എന്ന് പറഞ്ഞു ലുലു മോള് പോയിട്ട് തിരിച്ചു വരാൻ നേരത്തെ ഒരു അമ്മ വന്നിട്ട് പരിചയപ്പെടാൻ വേണ്ടി വന്നു. ഇവരെല്ലാരും മുഖത്തേക്ക് നോക്കിയിട്ടുന്നല്ലാണ്ട് ഇവര് ആ അമ്മ കയ്യ് ഷെയ്ക്കാൻ്റെ അടുത്ത് കൈ നീട്ട് ഇവര് മുഖത്തേക്ക് നോക്കിയിട്ട് പേടിച്ച് അമ്മയെ ശരി പ്രസിയെ ഇവര് ആകെ പേടിച്ച് വെപ്രാളപ്പെട്ട് നിൽക്കുക.
കയ്യ് കൊടുത്ത്
ഞാൻ ഞാൻ കുറച്ചെങ്കിലും സംസാരിച്ചു. ഇവരും ഞാൻ വിചാരിച്ചു ഇവര് കൈ കൊടുക്കും, ഷെയ്ക്കാൻ്റെ കൊടുക്കും, വർത്താനം പറയുന്നൊക്കെ. ഇവര് വർത്താനം പറയുന്നുണ്ട്, പക്ഷെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒന്ന് ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ ചെയ്യണ്ട, അവര് കൈ നീട്ടുണ്ട്.
പക്ഷെ ഞാൻ പെട്ടെന്ന് നമ്മള് പൂ നമ്മള് പേടിച്ച് പേടിച്ചിട്ടല്ലേ പെട്ടെന്നില്ലമ്മ വേഗം വെപ്രാളം.
രാവിലെ നേരം വൈകിട്ട് പോവുക. പെട്ടെന്ന് പെട്ടെന്ന് പോവുക.
അതേപോലെ തന്നെ നമ്മള് ഒരു എന്താ കുട്ടി കണ്ടിട്ട് കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറയുമ്പോ നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. നമ്മള് അപ്പൊ ആ ഒരു
അല്ല, അതെന്താ വെച്ചാൽ നമ്മൾ ഒന്നാമത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് എപ്പോഴും ഇത്രയൊക്കെ മാറ്റങ്ങൾ വന്നാലും നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടല്ലോ.
പുറത്ത് പോയിട്ടില്ല,
ഇപ്പൊ ഇതിനിടയ്ക്ക് രണ്ട് വീഡിയോ ആണ് ആകെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ചെയ്തിട്ടുള്ളത്.
നമ്മൾ പുറത്ത് പോയിട്ട് നമ്മള് അധി
അപ്പോ പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് പേടി മാറിങ്ങനെ വരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് വലിയൊരു ആൾക്കൂട്ടം കാണുമ്പോ അതിന്റെ ഇടയിൽ നമ്മളിങ്ങനെ പോയിട്ട് ക്യാമറ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു പേടി.
വെപ്രാളം ഉണ്ട് കേട്ടോ,
പിന്നെ നമ്മൾ അങ്ങനെ തന്നെ പോയിട്ട് എടുക്കണ്ടായി. ഇപ്പൊ തുണിക്കടയിൽ പോയിട്ട് എടുത്ത വീഡിയോ ഒക്കെ അങ്ങനെ നമ്മൾ ആൾക്കൂട്ടത്തിനിടയിൽ പോയി നിൽക്കുമ്പോൾ അവിടെ കുറെ ആളുകളുടെ ഇടയിൽ പോയിട്ടാണ് നമ്മൾ ഫോണിൽ ശരിക്കും വീഡിയോ എടുക്കുന്ന രീതിക്ക് തന്നെ പോയി എടുത്തത്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കാൻ വേണ്ടി പോയി. പക്ഷെ അവിടെ നിന്ന് പോയി വീഡിയോ അലൗഡ് അല്ല. അപ്പൊ കാണാതെ രീതിക്ക് അറിയാത്ത രീതിക്ക് എടുക്കണം സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞതിന് പ്രകാരം നമ്മൾ ചെറിയ രീതിക്ക് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ.
വേണ്ടത് എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ വീഡിയോ വരും.
പിന്നെ പറഞ്ഞു വെച്ചാല് ഒരു കാര്യം പറയട്ടെ, നമ്മള് കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായി പറഞ്ഞാലും നമ്മൾ ഈ പാലക്കാട് ജില്ലയിലാണ് പറഞ്ഞ ഒരുപാട് സ്ഥലം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അമ്മേനെ വന്ന് ലുലുമാളിക്ക് പോയിട്ട് എന്താ എന്താ വെച്ചാ അമ്മയ്ക്കൊക്കെ നമ്മള് പിന്നെ എപ്പോഴെങ്കിലും കാണാം, അമ്മയ്ക്കൊക്കെ കാണാൻ പറ്റും. അങ്ങനെയല്ലേ വെക്കുന്ന സമയത്തല്ലേ നമ്മളെല്ലാവരും കാണുകയാണ് കേട്ടോ ഞങ്ങള്.
അങ്ങനത്തെ സ്ഥലമൊക്കെ ആദ്യമായിട്ട് കാണുക.
അപ്പൊ എന്താ ഞാനും കണ്ടിട്ടില്ല ഈ പാലക്കാട് ഉണ്ട് പറഞ്ഞിട്ട് ആകെ കണ്ടേക്കണ ജില്ലാ ആശുപത്രിയാണ് ഏറ്റവും വലിയത് കണ്ടേക്കണ ജില്ല.
വലിയത് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു വർഷം തന്നെയായിരുന്നു. ശരിക്കും ഭാഗ്യമുള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ അത് തുടക്കം തൊട്ടുള്ള ആ ഒരു കുത്തൊഴുക്ക് പോലെ വന്ന ഈ അവസാന ദിവസം ദിവസം ഛെ ദിവസമല്ല ദിവസം ഇന്നും കൂടി നമ്മളിന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നും നമുക്ക് ഭയങ്കര ആഘോഷമായിട്ട് നമുക്കത്
കൊണ്ടാടാൻ പറ്റി ഞങ്ങളുടെ
കൊണ്ടാടാൻ പറ്റി. കാരണം കല്യാണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പൊ അത്
കല്യാണം. എന്താ പിന്നെ കല്യാണത്തിന്റെ ഇത് പറയാണ് പറഞ്ഞു വെച്ചാല് നമ്മുടെ തലമുറയത്തേലമ്മ
കല്യാണം നമ്മുടെ തലമുറയത്തെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണമായിരുന്നു എന്ന് പറഞ്ഞെടുക്കും. മേമടെന്ന് പറയുമ്പോ എല്ലാവർക്കും മേമെന്ന്
അമ്മ പറ
എന്റെ എന്റെ അനിയത്തിയുടെ മകന്റെ കല്യാണം, ചെറിയ മകന്റെ, ഒടുവിലത്തെ മകന്റെ.
മനസ്സിലാവില്ല.
ഇനി അനിയത്തിക്ക് കഴിക്കാനൊന്നുമില്ല, എല്ലാവരുടെയും കഴിഞ്ഞു.
അതെ,
അനിയത്തികളുടെ അനിയത്തിയുടെയും ഏട്ടന്മാരുടെയും അനിയന്മാരുടെയും
ആ അനിയ
ഞങ്ങളുടെ ഈ തലമുറയിലെ, കാരണം നമ്മുടെ മക്കളായിട്ടുള്ളവര് ഈ തലമുറയിലെ, അതെ ഈ തലമുറയിലെ എല്ലാവരും കഴിഞ്ഞു.
എല്ലാവരുടെയും കല്യാണം. ഇനിയൊക്കെ ആദ്യം അവരുടെ മക്കള് വലുതായിട്ട് വേണം. അപ്പൊ എല്ലാവരുടെയും കഴിഞ്ഞു.
ഇനിയിപ്പോ ഞങ്ങളുടെ മക്കളുടെയായിട്ട് ഉള്ള,
ലാസ്റ്റ് ഉള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സന്തോഷമായിട്ടാട്ടോ കഴിഞ്ഞത്.
സന്തോഷായിട്ട് എന്നൊക്കെ നമ്മള് കഴിച്ച്. പിന്നെ പറഞ്ഞു വെച്ചാല് കല്യാണല്ലേ അത് ഭയങ്കര മനസ്സിൽ എന്നും ഓർത്ത് നിക്കണ ഒരു കല്യാണാണ് കേട്ടോ.
ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടായിട്ടില്ല. എന്താന്ന് വെച്ചാൽ ഒക്കെ ഈ മണ്ഡപത്തിൽ വെച്ചിട്ടല്ലേ, വീട്ടില്
വീട്ടില് വെച്ച്
നമ്മുടെ വീട് പോലുള്ള ഒരു വീട്ടിൽ വെച്ചിട്ട് ഇത്രയും നാട്ടിൻപുറത്തൊരു കല്യാണം ഭയങ്കര ഭയങ്കര
വെച്ചിട്ട് വീട്ടില് വെച്ചിട്ട് അത് നല്ലൊരു രസം ഉണ്ടായിരുന്നു.
മമ്പണിയൊക്കെ ചെയ്തില്ലേ, മമ്പണി ചെയ്ത് ചാണകം മെഴുകി.
സന്തോഷമായി.
കാരണം ഇതൊന്നും ഇന്നത്തെ കാലത്തെ കുട്ടികള് കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല.
ഇന്നത്തെ കാലത്ത് ഇപ്പൊ എവിടെയും കാണാൻ
എന്റെ കുട്ടിക്കാലത്തൊക്കെ തന്നെ ഞാൻ കണ്ടായിട്ട് ഓർമ്മയുള്ളൂ. ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു കല്യാണം കൂടിയിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായ ഒരു കല്യാണം.
പിന്നെന്താ നമ്മുടെ കല്യാണം ഇതേപോലെ തന്നെയായിരുന്നു.
അതെ
ഞങ്ങളുടെ കല്യാണം
അപ്പോഴൊക്കെ അത് മഴ തലേ ദിവസം ഇതൊക്കെ നാശായി.
ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ അവിടെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്റെ കല്യാണം ഇവിടെ ഏട്ടന്റെ പെങ്ങളുടെ കല്യാണം ഒക്കെ വീട്ടിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മള് കൂടുന്ന കല്യാണാണല്ലേ അമ്മ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അധികം വീട്ടിൽ വെച്ചിട്ടൊന്നും
എന്നെ വീട്ടിൽ വെച്ചിട്ട് കല്യാണം നടന്നിട്ടില്ല.
കല്യാണം ഉണ്ടായിട്ടും
ഒക്കെ മണ്ഡപത്തിൽ ഈ മഴേനെ പേടിച്ചിട്ടേ.
നല്ല സ്ഥലമാണ് അല്ലേ? നാട്ടും പുറം പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ ഉച്ച നേരത്തെ പന്ത്രണ്ട് മണിക്കൊക്കെ നിൽക്കുമ്പോ എന്തൊരു കാറ്റാണ്, കാറ്റിങ്ങനെ വീശി തണുപ്പ് വരുമായിരുന്നു നല്ല.
നല്ല. അപ്പൊ എന്താ കല്യാണത്തിന്റെ സന്തോഷവും ഇനി എന്താ വെച്ചാ
അപ്പൊ അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷം, സങ്കടം, അതൊക്കെ.
സന്തോഷം, സങ്കടം ഒക്കെ. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ വെച്ചാ ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ എല്ലാവരുടെ ഇനി ഇതേപോലെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ തുടർന്ന് വേണം. ഉം അപ്പൊ
അപ്പൊ പറയമ്മ എന്താ എന്താ
അപ്പൊ അതെല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരു
എല്ലാ വർഷവും അതെ, എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ഹാപ്പി ഹാപ്പി
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
പുതു പുതുവത്സരാശംസകൾ.
സുകൻ
മലയാളത്തിൽ തന്നെ പറയാ,
സുകന്യ പൊന്നൂസ് വാശി പിടിച്ചിട്ട് അവൻ എടുത്തിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിനെ കുഞ്ചൂസ് ഫാമിലിയിലെ ഞങ്ങളെല്ലാവരുടെയും വക പുതുവത്സരാശംസകൾ.
ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോൾ പുതുവത്സരം എന്തൊക്കെ
ഏട്ടാ ഹാപ്പി ന്യൂ ഇയറിനേക്കാളും നല്ല പുതുവത്സരാശംസകളാണ് ഏട്ടാ നല്ലത്. നമ്മള് മലയാളം മീഡിയല്ലേ, അത് മതി.
അല്ല,
സുകന്യക്ക് ചിരിക്കണ നോക്കിയൊക്കെ. സുകന്യക്ക് സുകന്യക്ക് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു കൊടുത്താ.
കുട്ടിയാണ്.
അപ്പൊ
അപ്പൊ തെറ്റിപ്പോയി. അപ്പൊ ആദ്യം പറയാ,
തെറ്റിക്കും നമ്മള്. ഞാൻ മലയാളത്തിലാണ് കേട്ടോ പഠിച്ചേക്കണത്. അവർക്ക് മലയാളം മീഡിയം മലയാളം അറിയില്ല.
ഞാൻ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞുസ്വാമിയുടെ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ
ആ അപ്പൊ നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയുടെ പുതുവത്സര ആ സുകന്യ എന്തടി സുകന്യ ഇങ്ങനെ പാടിപ്പിക്കണ. എന്താ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
പുതുവത്സരാശംസകൾ.
അപ്പൊ.